ഗൈസ്, അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ ഓട്ടിച്ച മുതലാട്ടോ ഈ കാണുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാനുള്ളത് മൂന്നാറിലാണ്. നമ്മൾ മൂന്നാറിലൊരു മൂന്നാല് ദിവസം ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഒന്നോ രണ്ടോ ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റെങ്ങുമല്ല, നമ്മളെ മറയൂരുള്ള mudhouse അല്ലെങ്കിൽ ലോ ഹൗസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സ്റ്റേ ആണ്. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളൊരു അടിപൊളി സ്റ്റേ തന്നെയാണ് ഈ മഡ് ഹൗസിലുള്ളത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവർ നമുക്കിത് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ മഡ് ഹൗസിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അഞ്ചുവീട് ടെമ്പിൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മറയൂരിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കാണ്. അപ്പോൾ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ഇനി ഇവിടെ നിന്ന് നമുക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം നമുക്ക് offroad സഞ്ചരിച്ച് വേണം നമ്മുടെ മഡ് ഹൗസിലെത്താൻ കേട്ടോ. അപ്പോൾ അവിടം വരെ പോകാനായിട്ട് ഇവിടെ നിന്ന് നമുക്ക് ജീപ്പുകൾ ലഭ്യമാണ്. മാത്രമല്ല നമുക്ക് വരുന്ന വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു ജീപ്പ് പിടിക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ജീപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജീപ്പിൻ്റെ സാരഥി. ചേട്ടാ പേരെന്താണ്? വിജീഷ്. അപ്പോൾ ചേട്ടൻ്റെ പേര് വിജീഷ് എന്നാണ്. അപ്പോൾ പോവില്ലേ? ഓക്കെ. ഒരു അടിപൊളി ഒരു കുത്തനുള്ള കയറ്റം വന്നേക്കോട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇത്ര ആൾക്കാരെ വെച്ച് വഹിച്ച് മണ്ടയിൽ കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ആൾക്കാർ ഇറങ്ങി നടക്കുവാണ്. എന്തായാലും എനിക്കിതിൻ്റെ മണ്ടയിൽ കയറാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് ഞാൻ നടക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. നോക്ക്, എന്ത് വലിയ കുന്നാ നോക്ക്. ഇതപ്പോൾ കണ്ടില്ലേ, ഈ റോഡ് വഴിയാണ് നമ്മുടെ ജീപ്പ് കയറിപ്പോയത് കേട്ടോ. ജീപ്പ് എങ്ങോട്ടോ പോയി, കാരണം എങ്ങും നിർത്താൻ പറ്റിയൊരു സ്ഥിതിയിലല്ല ഇവിടുത്തെ റോഡ്. അപ്പോൾ ഇനി ആ ജീപ്പ് കിടക്കുന്ന അത്രയും സ്ഥലം നടന്നു പോകണം കേട്ടോ. അയ്യോ, ആണ് നമ്മുടെ ജീപ്പിൻ്റെ സാരഥി കേട്ടോ. മണ്ടിയിലെവിടെ ജീപ്പ് ഇട്ടിട്ട് വന്നിരിക്കുന്നു. അയ്യാ,
വല്ലാത്തൊരു എക്സ്പീരിയൻസ് കേട്ടാ.
ഗൈസ്, അപ്പോൾ നമുക്ക് നല്ലൊരു adventure യാത്ര ഫീലൊക്കെ തന്ന് നമ്മളെ ഇവിടെ എത്തിച്ചത് വിജയ് ചേട്ടനാണ്. Thank you. Daily ഒരു നാലഞ്ച് ട്രിപ്പ് നമുക്ക് പോയി വരുന്ന ആളാട്ടാ. വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് ഇവിടുത്തെ സ്റ്റേ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. പുല്ലും അതുപോലെ തന്നെ മരങ്ങളൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇവിടെ ചാർജ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ പെർ പേഴ്സൺ. അപ്പോൾ ഈ ഒരു സ്റ്റേ അല്ലാതെ നമുക്ക് ഇവിടെ ടെൻറ്റും ഉണ്ട്. മാത്രമല്ല നമുക്ക് ഇവിടുന്ന് ഫുഡും ഈ ഒരു പാക്കേജിൻ്റെ ഉള്ളിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പിന്നെ ഒരു ഇവരുടെ തന്നെ ഒരു private waterfalls ഉണ്ട്. നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്ലൈഡിങ് waterfalls നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതാണ് അത് നമുക്ക് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഇവിടെ നിന്നൊരു ഒരു sunrise കാണാനുള്ള ഒരു സെറ്റപ്പ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് നാളെയായിട്ട് അതൊക്കെ എൻജോയ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ mudhouse. ഇവിടെ നാല് റൂമുകളാണ് ഈ മഡ് ഹൗസിലുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ മഡ് ഹൗസിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ തടി വെച്ചിട്ട് ഒരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മഡ് ഹൗസിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം ഗൈസ്. അപ്പോൾ mudhouse ആയതുകൊണ്ട് തന്നെ ഇത് നല്ല തണുപ്പാണ്. നാല് ചുമരും മണ്ണുകൊണ്ടുണ്ടാക്കിയതാണ്. അതുമാത്രമല്ല ഏകദേശം ഏഴ് പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കോമൺ ആയിട്ടൊരു ചാർജിങ് പോയിന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നമ്മുടെ ഈ ഒരു വിൻഡോ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് ബാമ്പു വെച്ചിട്ട്. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഈ കിടക്കുന്ന കിടക്ക പോലും അവർ ബാമ്പു വെച്ചാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും മഡ് ഹൗസിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ടെൻറ്റിനി എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. നല്ല അടിപൊളിയായിട്ട് തടിയിലുള്ള കൈവരിയൊക്കെ കെട്ടിയിട്ടാണ് ഈ ടെൻറ്റ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ മൂന്ന് തട്ടിലായിട്ട് ഏകദേശം ഏഴോളം ടെൻറ്റുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ടെൻറ്റിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം ഗൈസ്. അപ്പോൾ രണ്ട് പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ ടെൻറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ മലകളും മരങ്ങളൊക്കെ ആയിട്ട് ഒടുക്കത്തെ വ്യൂ ആണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ടെൻറ്റിലുള്ള സ്റ്റേയും അതുപോലെ തന്നെ നമ്മുടെ മഡ് ഹൗസും ഒക്കെ. ഇനി നമുക്ക് ഇവിടുത്തെ ടോയ്ലറ്റാണ്. വളരെ ക്ലീൻ ആയിട്ടാണ് ഇവിടുത്തെ ടോയ്ലറ്റൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിരിക്കുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ബാർബിക്യൂ ഒക്കെ ചെയ്യാനുള്ള സൗകര്യം അവർ ഒരുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സ്ഥലത്ത് നമുക്ക് ക്യാമ്പ് ഫയർ വേണ്ടാന്നുണ്ടെങ്കിൽ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാനായിട്ട് പുറത്തും സ്പേസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മഡ് ഹൗസിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നൈറ്റ് ഒരു ക്യാമ്പ് ഫയർ ഉണ്ട്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഗ്രിൽഡോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഇവർ ഇവിടെ ചെയ്തു തരും. അതിന് സെപ്പറേറ്റ് ചാർജ് കേട്ടോ. ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ അവർക്കൊരു വാട്ടർഫോൾസ് ഉണ്ട്. നമ്മുടെ സ്ലൈഡിങ് വാട്ടർഫോൾസ് അല്ലാതെ തന്നെ വേറൊരു വാട്ടർഫോൾസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ ഫ്രഷ് ആവാൻ പോകുന്നത്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ നടന്നു വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അവിടെ നിന്ന് ഫ്രഷ് ആവാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുത്തെ വാട്ടർഫോൾസിൽ പോയി ഫ്രഷ് ആവാൻ പോവാം കേട്ടോ.
അപ്പോൾ ഈ വരുന്ന വഴി മുഴുവനും നല്ല ചെളിയാണ്, വഴിക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചു വരിക. ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രഷ് ആവാനായിട്ട് വന്ന ചെറിയൊരു അരുവി കേട്ടോ. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കൊള്ളാം. നമുക്ക് അത്യാവശ്യം ഫ്രഷ് ആവാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ കേട്ടോ. എന്നാലും നമ്മൾ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്ന് ആ അവിടെ ആ ടോയ്ലറ്റിൽ നിന്ന് ഫ്രഷ് ആവുന്നതിൻ്റെ ഒന്നും ബെറ്റർ ആയിട്ട് ഉള്ളൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും കേട്ടോ ഇത്. തൊട്ട് താഴെയുള്ള കുളത്തിൽ ജസ്റ്റ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് നമ്മൾ മഡ് ഹൗസിൽ എത്തുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പെല്ലാം അവിടെ ഒരുക്കിയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് മഡ് ഹൗസിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയും യാത്ര ചെയ്തിട്ട് ഈ ഒരു തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ മഡ് ഹൗസിലോട്ട് പോവാം. ഇനി അവിടെ നമുക്ക് നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പൊക്കെ റെഡി ആയിട്ടുണ്ടാവും. ക്യാമ്പ് ഫയറിനുള്ള തീയും മറ്റു കാര്യങ്ങളൊക്കെ വിറകിട്ട് സെറ്റ് ചെയ്യുവാണ് ഇവിടെ. ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മുടെ കിച്ചണിൽ പോയിട്ട് നമ്മുടെ വൈകുന്നേരത്തെ ഡിന്നർ സെറ്റാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മഡ് ഹൗസിൻ്റെ കിച്ചൺ. ഇവരൊക്കെയാണ് നമ്മുടെ മഡ് ഹൗസിൻ്റെ ഷെഫ്മാർ. ചേട്ടാ, ഇന്ന് എന്താണ് ചേട്ടാ നമ്മുടെ സ്പെഷ്യൽ?
നമുക്ക് ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും.
ഓക്കെ, ഇന്ന് എത്ര ഗസ്റ്റുകൾ ഇവിടെ ഉണ്ട്?
ഇന്ന് നമുക്ക് ഇരുപത് പേരുണ്ട്.
പേരെന്താണ് ചേട്ടാ?
രാജ്കുമാർ.
ചേട്ടാ പേര്?
എൻ്റെ പേര് ലക്ഷ്മണൻ. കറി ആയിക്കൊണ്ടിരിക്കുക.
നമ്മുടെ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചോറ്.
ഗൈസ്, അപ്പം നമ്മുടെ mudhouse രാത്രിക്കായപ്പോൾ നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ടീംസ് എല്ലാം ഇപ്പോൾ നമ്മുടെ ഫയറിന് ചുറ്റുമുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് എൻജോയ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ആ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി അടുപ്പിച്ചായി. ഇപ്പോൾ food കഴിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കിടക്കാൻ പോവാണ്. അപ്പോൾ ഇനി നാളെ രാവിലെ നമ്മൾ ഇവിടുത്തെ ഇവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്ലൈഡിങ് വാട്ടർഫോൾസിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ കാണാം. Good night guys. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി. സമയം ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഉള്ളൊരു വ്യൂ ഒക്കെ ആയിട്ടോ ഇത്. ഇന്ന് വലിയ കോട ഉള്ളൊരു ദിവസമല്ല. അപ്പോൾ നമ്മുടെ മഡ് ഹൗസിൻ്റെ സെക്യൂരിറ്റീസാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു നാലഞ്ച് പേരുണ്ട്. ഭയങ്കര സ്നേഹം കേട്ടോ. വാ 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 ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രധാന പരിപാടികളെന്ന് പറയുമ്പോൾ നമ്മുടെ സ്ലൈഡിങ് വാട്ടർഫോൾസിൽ പോവുക, കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്യുക, തിരിച്ച് വന്നിട്ട് ഇന്നത്തെ ലഞ്ച് നമ്മൾ സ്വന്തമായിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലാട്ടോ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ. പക്ഷേ ഇവിടുത്തെ ലഞ്ചിനുള്ള കുക്കിങ്ങിനുള്ള സംഗതികളൊക്കെ നമ്മൾ മേടിച്ച് നമ്മൾ തന്നെ കുക്ക് ചെയ്യണം. അത് ഇവരുടെ പാക്കേജിൽ പെടുന്നതല്ല കേട്ടോ. ബാക്കിയെല്ലാം ഇവരുടെ പാക്കേജിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മുടെ അഞ്ച് വീട് ടെമ്പിളിലോട്ട് പോകണം കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തില്ലേ, അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ offroad നമ്മുടെ ജീപ്പ് കയറി വന്ന അത്രയും ദൂരം നമ്മൾ നടന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു വരണം കേട്ടോ. ഇവിടുന്ന് നമുക്ക് വണ്ടി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലോട്ട് വരും. പക്ഷേ രാവിലെ ഈ ഒരു നടത്തമൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ നടന്ന് പോയി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് കടയിലേക്ക് പോകാൻ കൂട്ടിന് വേണ്ടിയിട്ട് നമ്മളോട് നമ്മുടെ ടോമി ഉണ്ട് കേട്ടോ. ടോമി ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഇറങ്ങി വരുന്ന വഴി മുഴുവനും ഇതുപോലെ പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കാം കേട്ടോ അവർ. അത് മാത്രമല്ല, എന്താ ഇവിടെ ആയിട്ട് നമ്മുടെ ഈ പുല്ല് വാറ്റിയെടുത്ത് തൈലമാക്കി എടുക്കുന്ന ഈ ഒരു ബോയിലറാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ വെള്ളവും ആ പുല്ലും ഇട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് ഇതാ ഇതുവഴി ഇങ്ങനെ നീരാവി കൊണ്ടുവന്ന് ഈ പൈപ്പ് വഴി നീരാവി കൊണ്ടുവന്നിട്ട് ഈ ഒരു ടാങ്കിൽ മുഴുവനും വെള്ളമായിരിക്കും കേട്ടോ. ഈ വെള്ളത്തിലിട്ട് നന്നായിട്ട് തണുപ്പിച്ച് ഈ ഔട്ട് വഴി പുൽത്തൈലം എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുൽത്തൈലം എടുത്ത് കഴിഞ്ഞ് വേസ്റ്റ് വരുന്ന പുല്ലാട്ടോ ഇതാ ഈ കൂട്ടിയിട്ടേക്കുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ അഞ്ചുകുടി ടെമ്പിളിൻ്റെ പരിസരത്ത് ബ്രോയിലർ ചിക്കൻ കിട്ടുന്ന കടകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും കോഴിയുള്ള വീടിന്ന് വേണം കോഴി മേടിക്കാൻ. ഗൈസ്, അപ്പോൾ നമുക്ക് കോഴി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ടാസ്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് കോഴീനെ ഓടിച്ചിട്ട് പിടിക്കണം. കറുപ്പാ?
പൂവൻ കോഴിയാണ് ഉദ്ദേശിച്ചത്.
கருப்பு இந்த ஒரு சோளம் தான் ஒன்று போகுதுல.
ആ ഹാ അപ്പോൾ പട്ടി എങ്ങനെ ഓടി വരും?
പൂവൻ കോഴി പിടി.
അപ്പുറത്തൊക്കെ പട്ടി കിടക്കണം.
ആ പിടി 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 പിടി. അയ്യാടാ, കിട്ടിയ ഇപ്പൊ കിട്ടുമായിരുന്നു. പിടിയടാ പിടിയടാ.
ഗൈസ്, അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ ഓട്ടിച്ച മുതലാട്ടോ ഈ കാണുന്നേ. പിടിച്ച അവസാനം ഈ പറമ്പ് മൊത്തമായിട്ട് ഓടിച്ചാണ്. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കിയിട്ട് ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നോക്കാം.
ഒരു എറിയെറിഞ്ഞു.
அது ஒன்று எண்ணூறு.
അപ്പോൾ രണ്ട് കോഴികളുടെ വെയിറ്റ് നോക്കിയപ്പോൾ ഏകദേശം മൂന്ന് കിലോയോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇട്ട് ഓട്ടിച്ചതാണ്. നമ്മളതാ ഈ കാണുന്ന പറമ്പ് മുഴുവനും ഇട്ട് ഓട്ടിച്ചിട്ടാണ് നമ്മൾ അതിലൊരു പൂവനെ പിടിച്ചോട്ടോ. രസമായിരുന്നു. അപ്പോൾ ഇവന്മാരെ നമുക്കിനി തട്ടിയിട്ട് കറിയാക്കണം. അപ്പം നമ്മുടെ മഡ് ഹൗസിൽ പോയിട്ട് നമുക്ക് ബാക്കി കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ച് മഡ് ഹൗസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് കറി വെച്ച് കഴിച്ചിട്ട് വേണം ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ സ്ലൈഡിങ് വാട്ടർഫാൾസിൽ പോകേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ റെഡിയാക്കാം. നാടൻ കോഴിയുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ചോറ് കഴിക്കാം. നമ്മുടെ നാടൻ കോഴി നമുക്ക് കറി ആക്കി തന്നത് വിഷ്ണുവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാം.
ഗൈസ്, നമ്മൾ തുടങ്ങുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ മഡ് ഹൗസിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ലൈഡിങ് വാട്ടർഫോൾസിലേക്ക് പോവുകയാണ് കേട്ടോ. സ്ലൈഡിങ് വാട്ടർഫോൾസിലേക്ക് പോകാനായിട്ട് മഡ് ഹൗസിന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോകുന്ന വഴി മുഴുവനും ഇതാ ഇതുപോലെ ചെളിയും അതുപോലെ പാറകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ തെന്നി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ സ്ലൈഡിങ് വാട്ടർഫോൾസിനെ കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരുപാട് റീൽസിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലൈഡിങ് വാട്ടർഫോൾസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കിടിലം വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് പോകാനായിട്ട് പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല കേട്ടോ. നല്ല വഴുക്കലുള്ള പാറകളൊക്കെയാണ്. വളരെ ശ്രദ്ധിച്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഗൈസ്, അപ്പോൾ നമ്മുടെ വാട്ടർഫോൾസിലൊക്കെ കുളിച്ച് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഊഞ്ഞാല ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഊഞ്ഞാലിലിരുന്ന് നമുക്കിതാ ഈ ഒരു അരുവിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അവസരം ഇവിടെ ഉണ്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. നമ്മൾ സ്ലൈഡിങ് വാട്ടർഫോൾസ് വഴി ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം കേട്ടോ അതാ ഈ പോകുന്നത്. സ്ലൈഡിങ് വാട്ടർഫോൾസിലേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലുള്ള ചെറുതും വലുതായിട്ടുള്ള ഒത്തിരിയും വാട്ടർഫോൾസുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ അരുവികളൊക്കെ ഒരുപാടുണ്ട്. ഇതാണ് നമ്മുടെ സ്ലൈഡിങ് വാട്ടർഫോൾസ് കേട്ടോ. ഏകദേശം നമുക്കൊരു പതിനഞ്ച് ഇരുപത് മീറ്ററോളം നമുക്ക് സ്ലൈഡ് ചെയ്ത് തരാൻ പറ്റിയ ഒരു സ്ലോപ്പാണ് ഈ പാറയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ ഈ പാറയിലൂടെ സ്ലൈഡ് ചെയ്ത് വന്ന് ഇവിടെ താഴെ നമ്മൾ പാറയിൽ വന്ന് ഇടിച്ച് വീഴത്തൊന്നുമില്ല കേട്ടോ. തൊട്ട് താഴെ ഒരു പൂള് കണക്ക് തന്നെ ഉണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് നേരെ ആ പൂളിലേക്കാണ് വന്ന് വീഴുന്നത്. വലിയ ആഴമൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് സ്ലൈഡ് ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ സ്ലൈഡിങ് വാട്ടർഫോൾസ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കേണ്ടതാണ്, ഒരിക്കലും ഇത് ചെയ്യാതെ പോകരുത്. അടിപൊളിയാട്ടോ. നമ്മൾ നോക്കാം ഏകദേശം ഒരു ഇരുപത് മീറ്ററോളം ഇങ്ങനെ സ്ലോപ്പാട്ടോ. നല്ല സ്പീഡിന് മേളിൽ നിന്ന് വരികയാണെങ്കിൽ നല്ല അടിപൊളി സ്പീഡിന് വന്നിട്ട് നമുക്ക് നേരെ ആ പുള്ളിലേക്ക് വീഴാം, ഒന്നും പറ്റത്തില്ല. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് mudhouse നിന്ന് വെക്കേറ്റ് ചെയ്യുകയാണ്. രണ്ട് ദിവസമാട്ടോ നമ്മളിവിടെ സ്റ്റേ ചെയ്തത്. അപ്പം ഒരുപാട് ബാഡ് കമൻറ്റൊക്കെ പല വീഡിയോസിലും കണ്ടിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഈ ഒരു അഫോർഡബിൾ റേറ്റിന് നമുക്കത് വർത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസും അതുപോലെ ലൊക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലത്തെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.